Hi, hello, welcome back to Reemz Vlogs. കർക്കിടക മാസമൊക്കെ ആകുമ്പോൾ നമ്മൾ മലയാളികൾ മിക്ക ആൾക്കാരുകളും ഈ ഒരു കാലഘട്ടത്തിലായാലും മുടക്കാണ്ട് ചെയ്യണ ഒരു കാര്യമാണ് ഈ ഔഷധക്കഞ്ഞി ഉണ്ടാക്കി കുടിക്കുക, അല്ലെങ്കിൽ മരുന്നുണ്ട കഴിക്കുക. അങ്ങനത്തെ ഒരു ആയുർവേദിക് മെഡിസിൻ വെച്ചിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് നടത്തുന്ന ഒരു സമയമല്ലേ കർക്കിടക മാസം. ഇന്ന് ഞങ്ങളുടെ പഞ്ചായത്തിൽ വയോജനങ്ങളുടെ ഒരു ക്ലബ്ബുണ്ട്. അപ്പോൾ ആ ക്ലബ്ബിൽ ഈ മരുന്ന് കഞ്ഞി ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ അമ്മ അതിൽ മെമ്പറാണ്. അപ്പോൾ അത് കാരണം ഞാൻ അമ്മയുടെ കൂടെ പോയതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ദേ ഈ ബിൽഡിങ്ങിൻ്റെ മുകളിലായിട്ടാണ് ഇവരുടെ ക്ലബ്ബ്. അടിയിൽ വേറെ എന്തോ ഈ ഹെൽത്തിൻ്റെ എന്തൊക്കെയോ ഡിപ്പാർട്ട്മെൻറ്റൊക്കെ വർക്കിംഗ് ആണ്. അപ്പോൾ മുകളിലാണ് നമ്മുടെ പരിപാടികളൊക്കെ നടക്കുന്നത്. അപ്പോൾ ഞാനവിടെ ചെന്നപ്പോഴത്തേക്കിനും ദേ തേങ്ങയൊക്കെ കൊത്തിയിട്ട് അവർ കഴുകി വൃത്തിയാക്കിയൊക്കെ എടുക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഇവർ വയോജനങ്ങളെന്ന് പേര് മാത്രമേ ഉള്ളൂ കേട്ടോ, ഭയങ്കര ആക്റ്റീവായിട്ട് അവിടെ ഓരോ കാര്യങ്ങൾ ചെയ്യുന്നുണ്ടായിരുന്നത്. പിന്നെ ദേ ഇത് റെഡിമെയ്ഡായിട്ടുള്ള സാധനങ്ങളൊക്കെ വാങ്ങിയിട്ടാട്ടോ കഞ്ഞി ഉണ്ടാക്കണം. ഇപ്പം പിന്നെ എല്ലാവരും അങ്ങനെയൊക്കെയാണല്ലോ. അപ്പോൾ ദേ ഞാൻ അവരാന്ന് പറഞ്ഞാൽ അതിൻ്റെ അരിയാണ് ഇതിന് യൂസ് ചെയ്യുക. അപ്പോൾ അത് വാങ്ങിയിട്ടുണ്ട്. പിന്നെ ഔഷധക്കൂട്ടുണ്ട്. അപ്പോൾ അതെല്ലാം കൂടിയിട്ടിട്ടാണ് ഉണ്ടാക്കുക. അപ്പോൾ ദേ അരിയൊക്കെ കഴുകി നേരത്തെ തന്നെ അടുപ്പത്തിട്ടു കേട്ടോ.
കണി കാണേണം, കണി കാണേണം. സത്യാസോനഭൂവനം ദാതാ ദൈവമേ നിന്നെ നമിച്ചിടുന്നു.
അങ്ങനെ ഈശ്വര പ്രാർത്ഥന കഴിഞ്ഞു. ആൾ എന്ത് എനർജറ്റിക്കായിട്ട് ആ പാട്ടൊക്കെ പാടണല്ലേ. പിന്നെ അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഇനി ആ കാര്യപരിപാടികളൊക്കെ ഉണ്ട് കേട്ടോ. ഡോക്ടേഴ്സിൻ്റെ പരിപാടിയുണ്ട്. പിന്നെ ദേ അമ്മയാണ് റിപ്പോർട്ടും കണക്കൊക്കെ അവതരിപ്പിക്കണത്. പിന്നെ ഇനി രണ്ട് ഡോക്ടേഴ്സിനെ ഇൻവൈറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവർ വന്നിട്ട് ഈ മഴക്കാലത്ത് നമ്മുടെ ആരോഗ്യ പരിപാലനം, ചുറ്റുപാടുകളൊക്കെ എങ്ങനെയൊക്കെ സംരക്ഷിക്കണം, അതിനെ പറ്റിയൊക്കെ ചെറിയൊരു ക്ലാസ് എല്ലാവർക്കും കൊടുത്തു. പിന്നെ ഇപ്പോൾ ഈ വയസ്സായ ആൾക്കാരൊക്കെ ആകുമ്പോൾ മഴക്കാലമൊക്കെ വരുമ്പോൾ അസുഖങ്ങൾ കൂടുമല്ലോ. അപ്പോൾ അതിനെന്തൊക്കെ ചെയ്യണം, അങ്ങനെയൊക്കെ ചെറിയൊരു ക്ലാസ് ആയിരുന്നു കേട്ടോ. അത് കഴിഞ്ഞു. പിന്നെ അതേ അപ്പോഴത്തേക്കിനും ഇവിടെ കഞ്ഞി റെഡി ആയിട്ടോ. ആ ഉലുവപ്പൊടി ഇട്ടു. പിന്നെ തേങ്ങ അരച്ചതും കൂടി ഇട്ടിട്ട് നല്ലോണം തന്നെ ഇളക്കിയൊക്കെ എടുത്തു. അപ്പം അച്ഛനും പിന്നെ വേറെ 2-3 പേരൊക്കെ കൂടിയിട്ടാണ് അത് ഇളക്കലും പരിപാടിയൊക്കെ ആയിരുന്നത്. അപ്പോൾ അങ്ങനെ കഞ്ഞിയുടെ അത് ഏകദേശം റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ അപ്പുറത്ത് ഈ പറഞ്ഞോണം പരിപാടികളും നടക്കുന്നുണ്ട്, കാര്യപരിപാടികളൊക്കെ. പിന്നെ അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഡോക്ടേഴ്സ് താഴെ ഇരുന്നുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് അവരെ കണ്ടിട്ട് നമുക്ക് എന്തെങ്കിലും അസുഖമൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെ പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫ്രീ ആയിട്ട് അവർ കുറച്ച് മരുന്നുകളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് തരും. കണ്ടോ, അതൊക്കെ ഔഷധിയുടെ പ്രോഡക്റ്റുകളാണ് കേട്ടോ മിക്കതും കൊടുക്കണം. അപ്പോൾ എനിക്കും ഡോക്ടറെ കാണാനുണ്ടായി. അങ്ങനെ ഞാൻ ഡോക്ടറെ കണ്ടു, മരുന്നൊക്കെ വാങ്ങിച്ചു കേട്ടോ. പിന്നെ ഇതിപ്പോൾ രണ്ട് ഡോക്ടേഴ്സാണ് അവിടെ ഇരിക്കുന്നത് മെയിനായിട്ട്. അപ്പോൾ ഒരു ഡോക്ടർ നമ്മുടെ പഞ്ചായത്തിലും പിന്നെ ഒരെണ്ണം നമ്മുടെ തൊട്ടടുത്ത പരിയാരം പഞ്ചായത്തിലായിട്ട്. അപ്പോൾ നമ്മൾക്ക് പരിയാരം പഞ്ചായത്തിൽ പോയിട്ട് ആയുർവേദ ഡോക്ടറെ കാണുന്നതാണ് എളുപ്പം. കാരണം നമ്മുടെ കോടശ്ശേരി പഞ്ചായത്തിലെ ആയുർവേദിക് ഡിസ്പെൻസറി കുറേ അകലെയാണ്.
പിന്നെ ഈ മെഡിസിൻ കണ്ടിന്യൂ ചെയ്യണമെങ്കിൽ നമുക്ക് ഇതിൽ ഏത് ഡിസ്പെൻസറി പോയാലും ഫ്രീ ആയിട്ട് തന്നെ മെഡിസിൻ കിട്ടും കേട്ടോ. അത് കഴിഞ്ഞ് ഞാൻ ദേ മുകളിലേക്ക് വന്നപ്പോഴത്തേക്കിനും കഞ്ഞിയൊക്കെ റെഡി ആയിട്ടുണ്ടായിരുന്നു. പിന്നെ കഞ്ഞിയുടെ കൂടെ കൂട്ടാനായിട്ട് ചെറുപയറിൻ്റെ ഒരു തിക്കായിട്ടുള്ളൊരു കറിയും കൂടി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് ഈ പ്ലാവില വെച്ചിട്ട് കഞ്ഞി കുടിക്കുന്നത് ഫസ്റ്റ് ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. പിന്നെ മരുന്ന് കഞ്ഞി വലിയ ടേസ്റ്റൊന്നുമില്ല, പിന്നെ ടേസ്റ്റിനല്ലല്ലോ കുടിക്കണേ. അപ്പോൾ അങ്ങനെ ചെറുപയർ കൂട്ടി അതൊക്കെ ഞാൻ കുടിച്ചു. പിന്നെ ഇത്രയ്ക്കൊക്കെ ഉള്ളൂ ഇന്നത്തെ വിശേഷങ്ങൾ.